ഇതാണ് കൂടുതൽ. എനിക്ക് ഈ സൈസ് ഒരു 100 കൊക്കോകളുണ്ട്. അത്യാവശ്യം ഇപ്പോൾ വില കുറഞ്ഞു പോയതുകൊണ്ടാണ്. കഴിഞ്ഞ സീസൺ ഈ സമയത്ത് 1000 രൂപ ഒരു കിലോ ഉണക്കപ്പരിപ്പിന് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊരു 300 350 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും നഷ്ടമില്ല. ആവശ്യത്തിന് കായ കിട്ടുന്ന ഒരു സൈസ് കൊക്കയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വാത്തിക്കുടി പഞ്ചായത്തിലെ പടമുഖത്താണ്. പ്രിയപ്പെട്ട ശ്രീ ബാബു കുമ്പളവേലിൽ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, വർഷങ്ങളായി ജനപ്രതിനിധിയായിരുന്നു. കുറച്ച് ഇടവേള ഉണ്ടായി കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട്, കുറച്ച് ഇടവേള. ഒരേ സമയം തന്നെ പൊതുപ്രവർത്തനവും കാർഷിക രംഗവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളാണ്. അങ്ങ് കുറച്ച് നാൾ ഇവിടെ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല, കുറേ നാൾ മോൻ്റെ അടുത്ത് ന്യൂസിലാൻഡ്.
ആ, എത്ര നാളുണ്ടായിരുന്നു അവിടെ?
അവിടെ 2 ടൈമായിട്ട് 16 മാസം.
16 മാസം. അതിനുശേഷം വീണ്ടും തിരിച്ചു വന്നു. കാർഷിക പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങ് കൊക്കോ കൃഷിയിലാണോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
എല്ലാ കൃഷിയുണ്ട്, സമ്മിശ്ര കൃഷിയാണ്. ഏറ്റവും കൂടുതൽ ജാതിയാണ്.
ആ,
അതിൻ്റെ ഇടവേളയായിട്ട് കൊക്കോ ചെയ്യുന്നു. പിന്നെ ചന്ദ്രഗിരി കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ കുള്ളൻ തെങ്ങുണ്ട്. അങ്ങനെ ഇത് ഏകദേശം ഒരു 3.5 ഏക്കർ സ്ഥലം വരും.
എന്തോരം സ്ഥലത്തുണ്ട് കൃഷി? 3.5 ഏക്കർ സ്ഥലം. ഇപ്പോൾ അങ്ങ് ഒരു കൊക്കോയുടെ വിളവെടുപ്പ്, അതോടൊപ്പം തന്നെ കൊക്കോയി മരുന്നുകളി നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ,
ഇപ്പോൾ എന്താ ഇപ്പോൾ നമ്മൾ ബോർഡോ മിശ്രിതം അടിക്കാറ്, എന്തിനു വേണ്ടിയിട്ടത്?
ബോർഡോ മിശ്രിതം. നമ്മളത് ജാതി പൊതുവെ ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പനിക്കുക. അപ്പം മഴക്കാലം ആകുമ്പോഴത്തേനും ഇത് അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇല മുഴുവൻ പൊഴിഞ്ഞു, കായും പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ജാതിയും കൊക്കോയും, അതെ, കൊക്കോയും പനിക്കും,
ജാതി. ആ, അപ്പോൾ ജാതിക്ക് മരുന്നടിക്കുന്നതോടൊപ്പം തന്നെ കൊക്കോയ്ക്കും കൊടുക്കും.
കൊക്കോയ്ക്കും അടിക്കും. ഇതെല്ലാം അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് അടിക്കാൻ എളുപ്പമുണ്ട്.
ഇപ്പോൾ ഇതിനകത്ത് എളുപ്പമുണ്ട്.
ആ,
ആ, ഈ ഇനം കൊക്കോയുടെ പ്രത്യേകത എന്താ?
ഇതെന്ത് പറഞ്ഞു കഴിഞ്ഞാലൊരു 600-700 ഗ്രാം പരിപ്പ് കിട്ടുമെന്നാണ് പറയുന്നത്.
ഇപ്പോൾ അങ്ങയുടെ വിളവെടുത്തൊരു കൊക്കോ ഉണ്ടല്ലോ കയ്യിൽ, ഒന്ന് പൊട്ടിച്ച്.
ഉണ്ടുണ്ട്.
ആ, അങ്ങനെ.
ഇതാണ് കൂടുതൽ. എനിക്ക് ഈ സൈസ് ഒരു 100 കൊക്കോകളുണ്ട്. അത്യാവശ്യം ഇപ്പോൾ വില കുറഞ്ഞു പോയതുകൊണ്ടാണ്. കഴിഞ്ഞ സീസൺ ഈ സമയത്ത് 1000 രൂപ ഒരു കിലോ ഉണക്കപ്പരിപ്പിന് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊരു 300 350 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും നഷ്ടമില്ല. ആവശ്യത്തിന് കായ കിട്ടുന്ന ഒരു സൈസ് കൊക്കയാണിത്.
ഇപ്പം ഇതിനകത്ത് ബീൻസ് നിറച്ചുണ്ടല്ലേ?
ഇത് നിറച്ചുണ്ട് ബീൻസ്.
നിറച്ച് ബീൻസ് ഉണ്ട്.
ഇത് ഇതിൻ്റെ ഒരു ഇതിലും വലിയ കായാണ്. ഇതിപ്പോൾ നമ്മൾ പറിച്ച് തീരാറായതുകൊണ്ടാണ്.
അത് ശരി,
അല്ലെങ്കിൽ ഇതിൻ്റെയും കൂടെ പകുതിയും കൂടെ വരുന്ന കൊക്കോക്കായാണ് ഇവിടെ ഉള്ളത്.
അത് ശരി.
ഇതിപ്പോൾ ലാസ്റ്റ് പറിച്ച് തീർന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്. ചിലയിടത്തൊക്കെ മങ്കുവ കൊക്കോ എന്നൊക്കെ പറയാറുണ്ടല്ലേ?
അതെ, ആ മങ്കു അത് തന്നെയായിരുന്നു അവിടെ നിന്ന് കൊണ്ടുവന്ന് ചെയ്തതാണ്.
അതാണ്. അത് ശരി. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കൊക്കോ എന്ന് പറയുന്നത് എത്ര വർഷം പ്രായമായതാ?
ഇതൊരു 3 വർഷത്തിൽ കൂടുതലില്ല. ഇത് നമ്മൾ ബഡ് പഴയ നാടൻ കൊക്കോയായിരുന്നു.
ആ,
നാടൻ കൊക്കോയുടെ ഒരു തളുപ്പ് നിർത്തിയിട്ട് അതായാലും ബഡ് ചെയ്തതാണ്.
ബഡ് ചെയ്തതാണ്.
ആ,
എന്തൊക്കെയാ പരിപാലനം അങ്ങ് കൊടുക്കുന്നത്?
ഇതിന് നമ്മളിപ്പം കൂടുതലും ചെയ്യുന്നത് ചാണകപ്പൊടി ഇടും, പിന്നെ പൊട്ടാഷ്യം യൂറിയ ഇടും, പിന്നെ 2 തവണ മരുന്നടിക്കും,
ആ ആ, മരുന്നടിക്കും, ഈ ബോർഡോ മിശ്രിതം ഇപ്പോൾ അതേ ജൂൺ മാസം ആകാൻ പോകുന്നു, മെയ് മാസം ലാസ്റ്റാണ്.
ബോഡോ മിശ്രിതം അടിക്കും.
ഇപ്പോൾ അതേ മരുന്ന് തളി നടത്തിയിട്ടുണ്ട്.
അതെ.
ഇനിയിപ്പോൾ ഏത് മാസമാണ് നടത്താറ്?
ഇനിയിപ്പം മഴ കണ്ടമാനം ശക്തിയായിട്ട് പെയ്താൽ ഒരു പ്രാവശ്യം അടിച്ചാൽ 45 ദിവസത്തേന് പരമാവധി നിൽക്കുകയുള്ളൂ.
ആ,
അത് കഴിയുമ്പോൾ വീണ്ടും തുടർച്ചയായിട്ട് മഴയാണ്, നമ്മളൊന്നുകൂടെ അടിച്ചു കൊടുക്കും.
ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോഴത്തേ ഒരു കൊക്കോ നിലം പറ്റി നിൽക്കുകയാണ്. അത് മുകളിലേക്ക് വളർന്നതാണോ അല്ലെങ്കിൽ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയേക്കുന്നതാണോ?
ഇത് ഇങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അടിക്കമ്പ് ഇനിയും വെട്ടിക്കളയണം, കോതിക്കളയണം, അല്ലെങ്കിൽ പനിപ്പ് കയറും. കൊക്കോ ഒരു മഴക്കാലം ആകുമ്പോഴത്തേനും ഇതിൻ്റെ ചെറിയ ചില്ലകളെല്ലാം വെട്ടിക്കളയും.
അപ്പോൾ നമ്മൾ
എന്നിട്ട് തടിയെ തന്നെ നിർത്തണം.
മഴക്കാലം ആകുന്നതിന് മുന്നോടിയായി, മഴക്കാലത്തിന് മുന്നോടിയായിട്ട്.
മഴക്കാലത്തോടടുക്കുമ്പം വേനക്ക് ചെയ്ത് കഴിഞ്ഞാൽ തടി പൊള്ളിപ്പോവും.
ആ, അത് ശരി.
ഇതിപ്പോൾ കണ്ടില്ലേ, വേനക്ക് ഞാനില്ലായിരുന്ന സമയമായിരുന്നു, അന്നേരം പണിക്കാർ ചെയ്തതാണ്, പൊള്ളിപ്പോയി തള്ളി.
ഓ, അപ്പോൾ അതുകൊണ്ട് തടിക്ക് പൊള്ളലേറ്റിട്ടുണ്ട്.
വേനക്ക് നമ്മൾ ചെയ്യരുത്, മഴക്കാലമാകുമ്പോൾ വെട്ടി കോതി നിർത്തണം.
ആ, അപ്പോൾ അങ്ങനെ നിർത്തിയാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ആദായം കിട്ടത്തുള്ളൂ.
അറ്റത്ത് മാത്രമല്ല മതി, തണ്ടയിലാണ് കൂടുതലും കൊക്കോ കായ്ക്കുന്നത്.
ഓ ശരി.
അപ്പോൾ സൂര്യപ്രകാശം ശരിക്കും കിട്ടണം.
അപ്പോൾ കാറ്റും വെളിച്ചവും കടക്കണം.
കിട്ടണം.
എത്ര അടി അകലത്തിൽ നമുക്ക് കൊക്കോ നടാൻ പറ്റും?
കൊക്കോ ഇപ്പോൾ ഒരു ഇതിപ്പിച്ചിരി അടുത്ത് പോയി ഒരു 15 അടി ഒക്കെ അകലത്തിൽ നടണം, കോതി നിർത്തണം, ഇല്ലെങ്കിൽ ഇത് കണ്ടമാനം ഹൈറ്റിലേക്ക് പോകും.
ആ, കണ്ടമാനം ഹൈറ്റിലേക്ക് പോകും.
ആ
അപ്പോൾ നമുക്ക് കയ്യെത്താവുന്ന അത്രത്തോളം കോതി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായി നമുക്ക് താഴെ തന്നെ തായ്തണ്ടി തന്നെ ധാരാളം കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ പടത്തിയെടുക്കുക, മുകളിലോട്ട് വിടാതെ കായ്കൾ കിട്ടും. ഇതിപ്പോൾ വിളവെടുപ്പ് തീരാറായതുകൊണ്ടാണ് ഇതൊക്കെ
ഇപ്പോൾ ദേ കാണുന്ന കൊക്കോയുടെ കായ്കൾക്കൊരു വയലറ്റ് നിറമാണ്, എന്നാൽ ഇത് മഞ്ഞ നിറമാണ്. എന്താ എൻ്റെ?
അത് രണ്ടും രണ്ട് സൈസാണ്.
അത് ശരി.
പക്ഷെ ഫലത്തിൽ ഇതെല്ലാം കായ ഒരുപോലെയാണ്.